ആലുവ തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ മംഗല്യ വരദായിനിയായ ശ്രീപാർവതി ദേവിയുടെ നടതുറപ്പ് മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പന്ത്രണ്ട് ഞായർ രാത്രി എട്ട് മണി മുതൽ ജനുവരി ഇരുപത്തിമൂന്ന് വ്യാഴം രാത്രി എട്ട് മണി വരെ.
തിരുവൈരാണിക്കുള
ക്ഷേത്ര ദർശനത്തിനായി സാധാരണ ക്യൂ കൂടാതെ വെർച്വൽ ക്യൂ ബുക്കിംഗ് സംവിധാനവും ഉണ്ടായിരിക്കുന്നതാണ്. വെർച്വൽ ക്യൂ ബുക്കിംഗ് ജനുവരി ഒന്ന് മുതൽ ആരംഭിക്കുന്നു. ഓൺലൈൻ വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യാനായി സന്ദർശിക്കുക W W W dot Thiruvairanikkulam temple dot O R G.
കീർത്തിയല്ലേ കാരുണ്യമൂർത്തിയല്ലേ കൈവല്യമടിയനും.
തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ നടതുറപ്പ് മഹോത്സവം പന്ത്രണ്ടിന് ആരംഭിക്കും.
തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ മംഗല്യ വരദായിനിയായ ശ്രീപാർവതി ദേവിയുടെ നടതുറപ്പ് മഹോത്സവം ജനുവരി പന്ത്രണ്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി. നടതുറപ്പ് ഉത്സവ ദിനങ്ങളിൽ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് സൗകര്യപൂർവ്വം ദർശനം നടത്തുന്നതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ക്ഷേത്ര trust president P U Radhakrishnan, secretary A N Mohanan എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
പന്ത്രണ്ടാം തീയതി എട്ട് മണിയോടുകൂടി നട തുറക്കുന്നതോടുകൂടി ഈ തിരുവൈരാണിക്കുളം പ്രദേശത്ത് ഒരു ഉത്സവ ലഹരി ആയിരിക്കും. അതിനുള്ള ഒരുക്കങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ വരുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഒരു കർത്തവ്യം. അതിന് അവർക്ക് സൗകര്യപൂർവം ദർശനം നടത്തുന്നതിന് ക്യൂ സംവിധാനം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ദേവിയുടെ പ്രധാന വഴിപാട് സാ കളായ വഴിപാടുകളായ പട്ട്, താലി, മഞ്ഞൾപ്പറ, എള്ളുപറ, തൊട്ടിൽ നിവേദ്യം എന്നിവ ക്യൂവിൽ നിന്ന് അവർക്ക് വാങ്ങിക്കാവുന്നുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. ദർശനം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്നവർക്ക് ചാർത്തിയ പട്ട്, അരവണ, അപ്പം നിവേദ്യം, അവിൽ നിവേദ്യം, ഈ ഈ വഴിപാട് കഴിഞ്ഞ പ്രസാദ കിറ്റ് എല്ലാം കൂടെ ചേർന്ന് പ്രസാദ കിറ്റ് ഇതെല്ലാം കൊടുക്കുന്നതിന് വേണ്ടി പ്രത്യേകം പ്രത്യേകം കൗണ്ടറുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതെല്ലാം സൗകര്യപൂർവ്വം അവർക്ക് വാങ്ങിച്ച് പോകാം. വരുന്ന ഭക്തജനങ്ങൾക്ക് പ്രസാദ വിതരണം, കഞ്ഞി, പുഴുക്ക്, അച്ചാർ ഇത് ഇവ തൊട്ടടുത്തുള്ള അന്നദാന മണ്ഡപത്തിൽ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കൂടാതെ ഇവരുടെ സുരക്ഷിതത്വത്തിനായി ഈ ക്ഷേത്ര പരിസരം മുഴുവൻ ക്യാമറയുടെ നിരീക്ഷണത്തിലായിരിക്കും. നമ്മുടെ കാലടി തൊട്ടടുത്തുള്ള
ക്ഷേത്ര ഐതിഹ്യവുമായി ബന്ധപ്പെട്ട അകവൂർ മനയിലെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്നും വാദ്യമേളങ്ങളുടെയും പൂക്കാവടിയുടെയും അകമ്പടിയോടെ തിരുവാഭരണ ഘോഷയാത്ര ജനുവരി പന്ത്രണ്ടിന് വൈകിട്ട് നാല് മുപ്പതിന് ആരംഭിക്കുന്നതോടെ നടതുറപ്പ് ഉത്സവാഘോഷങ്ങൾക്ക് തുടക്കമാകും. തിരുവാഭരണ ഘോഷയാത്ര ക്ഷേത്രത്തിൽ പ്രവേശിച്ച ശേഷം രാത്രി എട്ടിന് പ്രത്യേക ആചാരങ്ങളോടെയാണ് നട തുറക്കുന്നത്. തുടർന്ന് ഭക്തർ ദർശനം നടത്തിയ ശേഷം രാത്രി പത്തിന് നട അടയ്ക്കും. നടക്കൽ തിരുവാതിരകളിയും പൂത്തിരുവാതിര ചടങ്ങുകളും നടക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ രാവിലെ നാല് മുതൽ രാത്രി ഒൻപത് വരെ ദർശനത്തിനായി ക്ഷേത്ര നട തുറന്നിരിക്കും. ഭക്തർക്ക് ദർശനത്തിനായി ക്യൂ നിൽക്കുന്നതിനായി അൻപതിനായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള പന്തലുകൾ ഒരുക്കിയിട്ടുണ്ട്. പ്രധാന വഴിപാടുകളായ പട്ട്, പുടവ, ഇണപ്പുടവ, താലി, തൊട്ടിൽ, വാൽക്കണ്ണാടി തുടങ്ങിയവ ദേവിക്ക് സമർപ്പിക്കുന്നതിനും പുഷ്പാഞ്ജലികൾ, ധാര തുടങ്ങിയ വഴിപാടുകൾ നടത്തുന്നതിനും ക്യൂവിൽ തന്നെ കൗണ്ടറുകൾ ഒരുക്കിയിട്ടുണ്ട്. സാധാരണ ക്യൂ കൂടാതെ മുൻകൂട്ടി ദർശന ദിവസവും സമയവും ബുക്ക് ചെയ്ത് തിരക്കൊഴിവാക്കി ദർശനം നടത്തുന്നതിന് വെർച്വൽ ക്യൂ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ വെബ്സൈറ്റായ W W W Thiruvairanikkulam temple dot org സന്ദർശിച്ച് ലളിതമായ നടപടിക്രമങ്ങളോടെ വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യാവുന്നതാണ്. ക്യൂവിൽ നിൽക്കുന്ന ഭക്തർക്ക് സൗജന്യമായി തിളപ്പിച്ചാറിയ കുടിവെള്ളം ലഭിക്കും. തിരക്ക് നിയന്ത്രിക്കുന്നതിനും ഭക്തജനങ്ങൾക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകുന്നതിനുമായി പോലീസ് സേനയ്ക്ക് പുറമെ പ്രൈവറ്റ് സെക്യൂരിറ്റി ഗാർഡുകളും വളണ്ടിയർമാരും കർമ്മനിരതരായി രംഗത്തുണ്ടാകും. ദർശനത്തിന് ശേഷം പ്രധാന വഴിപാടുകളായ മഞ്ഞൾപ്പറ, എള്ളുപറ തുടങ്ങിയവ നിറക്കുന്നതിനും സൗകര്യമുണ്ടാകും. ദേവീ പ്രസാദമായ അരവണപ്പായസം, അപ്പം, അവൽ നിവേദ്യങ്ങൾക്കായി ക്ഷേത്രത്തിൽ പ്രത്യേക കൗണ്ടറുകൾ പ്രവർത്തിക്കുന്നതാണ്. നിവേദ്യങ്ങളെല്ലാം അടങ്ങിയ പ്രസാദ കിറ്റും ലഭ്യമാണ്. എല്ലാ ദിവസവും രാവിലെ ഒൻപത് മുപ്പത് മുതൽ കഞ്ഞി, പുഴുക്ക്, അച്ചാർ എന്നിവ അടങ്ങിയ അന്നദാനം നൽകുന്നതിന് വിപുലമായ സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. ക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്ന വഴിയിൽ സംസ്ഥാന സർക്കാരിന്റെ ടൂറിസം വകുപ്പ് അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ച് പണി പൂർത്തീകരിച്ച അന്നദാന മണ്ഡപത്തിലാണ് ഇതിനായി സൗകര്യമൊരുക്കിയിട്ടുള്ളത്. നടതുറപ്പ് മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾക്കായി ആലുവ എം എൽ എ അൻവർ സാദത്തിന്റെയും അസിസ്റ്റന്റ് കളക്ടർ കെ എ മീരയുടെയും നേതൃത്വത്തിൽ കൂടിയ അവലോകന യോഗത്തിന്റെ തീരുമാനമനുസരിച്ച് വിവിധ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. ക്ഷേത്രത്തിലേക്കുള്ള റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ചു വരികയാണ്. K S R T C Aluva, Perumbavoor, Angamaly, Chalakudy ഡിപ്പോകളിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് സ്പെഷ്യൽ ബസ് സർവീസുകൾ നടത്തുന്നതാണ്. കൂടാതെ തീർത്ഥാടന പാക്കേജിൽ ഉൾപ്പെടുത്തി കെ എസ് ആർ ടി സിയുടെ ദീർഘദൂര സർവീസുകളും ഉണ്ടാവും. ഭക്തജനങ്ങളുടെ സുരക്ഷയ്ക്കായി പോലീസ് സേനാംഗങ്ങളും ഫയർ ആൻഡ് റെസ്ക്യൂ സേനാംഗങ്ങളും ലഹരി മരുന്നിന്റെ ഉപയോഗം തടയുന്നതിനും എക്സൈസ് വകുപ്പ് ഉദ്യോഗസ്ഥരും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നതാണ്. ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിന് സമീപമുള്ള മാറമ്പള്ളി പി എച്ച് സിയിലെയും ശ്രീമൂലനഗരം എഫ് എച്ച് സിയിലെയും ആവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തും. ഉത്സവത്തോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന താൽക്കാലിക കച്ചവട സ്ഥാപനങ്ങളിലെ ഭക്ഷ്യവസ്തുക്കളുടെ ഗുണനിലവാരവും വില നിയന്ത്രണവും ഉറപ്പാക്കാൻ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പും ശുദ്ധജല ലഭ്യത ഉറപ്പാക്കാൻ വാട്ടർ അതോറിറ്റിയും തടസ്സമില്ലാതെ വൈദ്യുതി വിതരണം സാധ്യമാക്കാൻ കെ എസ് ഇ ബിയും രംഗത്തുണ്ടാവും. ദൂരസ്ഥലങ്ങളിൽ നിന്നുള്ള ഭക്തർ കുളിക്കുന്നതിനായി ഉപയോഗിക്കുന്ന പെരിയാറിലെ ക്ഷേത്ര ആറാട്ട് കടവ് മേജർ ഇറിഗേഷൻ വകുപ്പിന്റെ നേതൃത്വത്തിൽ വൃത്തിയാക്കിയിട്ടുണ്ട്. കർശനമായ ഹരിത പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് നടത്തുന്ന നടതുറപ്പ് ഉത്സവത്തിനെത്തുന്ന ഭക്തർ ഒറ്റത്തവണ ഉപയോഗമുള്ള പ്ലാസ്റ്റിക് പൂർണ്ണമായും ഒഴിവാക്കണം. മാലിന്യങ്ങൾ വലിച്ചെറിയാതെ വേസ്റ്റ് ബിന്നുകളിൽ മാത്രം നിക്ഷേപിച്ച് ക്ഷേത്ര പരിസരം ശുചിയാക്കി സൂക്ഷിക്കുന്നതിന് ഭക്തജനങ്ങളുടെ പരിപൂർണ സഹകരണം ആവശ്യമാണ്. ഭക്തജനങ്ങളെത്തുന്ന വാഹനങ്ങൾക്ക് പാർക്കിങ്ങിനായി ക്ഷേത്രത്തിന്റെ ആറ് പാർക്കിംഗ് ഗ്രൗണ്ടുകളും സ്വകാര്യ പാർക്കിംഗ് ഗ്രൗണ്ടുകളും തയ്യാറാക്കിയിട്ടുണ്ട്. തെക്കൻ ജില്ലകളിൽ നിന്ന് വരുന്ന ബസ് പോലുള്ള വലിയ വാഹനങ്ങൾ ആലുവ അങ്കമാലി റോഡിൽ ദേശം കവലയിൽ നിന്നോ Aluva Perumbavoor K S R T C റോഡിലെ മഹിളാലയം പാലത്തിലൂടെയോ തിരിഞ്ഞ് ശ്രീമൂലനഗരം വല്ലം റോഡിൽ പ്രവേശിച്ച് ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. കോട്ടയം ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ പെരുമ്പാവൂർ അങ്കമാലി എം സി റോഡിൽ വല്ലം ജംഗ്ഷനിൽ നിന്ന് ഇടത്തേക്ക് തിരിഞ്ഞോ അല്ലെങ്കിൽ കാലടിയിൽ നിന്ന് ഇടതുവശത്തേക്ക് തിരിഞ്ഞോ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. തെക്കൻ ജില്ലകളിൽ നിന്നെത്തുന്ന ചെറുവാഹനങ്ങൾക്ക് മാറമ്പള്ളി ശ്രീമൂലം പാലം കടന്ന് സൗപർണിക പാർക്കിംഗ് ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്യാം. മാറമ്പള്ളി പാലം വഴി വരുന്ന വലിയ വാഹനങ്ങൾക്ക് ക്ഷേത്രത്തിന്റെ സൗപർണിക പാർക്കിംഗ് ഗ്രൗണ്ടിന് സമീപം ആളുകളെ ഇറക്കിയതിനു ശേഷം മാറമ്പള്ളി പാലത്തിന് സമീപമുള്ള പാർക്കിംഗ് ഗ്രൗണ്ടിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. വെർച്വൽ ക്യൂ ബുക്ക് ചെയ്തിട്ടുള്ളവർക്ക് ബാർകോഡ് അടങ്ങിയ ബുക്കിംഗ് രസീത് ദേവസ്വം പാർക്കിംഗ് ഗ്രൗണ്ടുകളായ കൈലാസം, സൗപർണിക, തിരുവൈരാണിക്കുളം ജംഗ്ഷൻ എന്നിവിടങ്ങളിലെ വെർച്വൽ ക്യൂ വെരിഫിക്കേഷൻ കൗണ്ടറിൽ കാണിച്ച് ദർശന പാസ് വാങ്ങി ക്ഷേത്രത്തിൽ പ്രവേശിക്കാവുന്നതാണ്. ക്ഷേത്ര ഊരായ്മ പ്രതിനിധി Akhavoor Kunjaniyan Namboodiripad, trust vice president P K Nandakumar, publicity convener M S Ashokan, manager M K Kaladharan, trust അംഗങ്ങളായ V R Shajikumar, V K Venugopal, N Shajan, P V Dileep, A P Saju, K G Sreekumar, A Mohankumar എന്നിവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
പിന്നെ ഈ തവണ നമുക്ക് കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ വെർച്വൽ ക്യൂവും സാധാരണ ക്യൂവും ഉണ്ട്. ഇപ്പോൾ വെർച്വൽ ക്യൂവിന് ഒന്നാം തീയതി തൊട്ട്, ജാനുവരി ഒന്നാം തീയതി തൊട്ട് അതിൻ്റെ അത് ഓപ്പണാക്കി. ചലച്ചിത്ര നടി ശ്രീമതി ശിവദയായിരുന്നു അത് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ ഇതിൽ തന്നെ ജാനുവരി തുറക്കുന്ന ദിവസം ഒരു മണിക്കൂറാണ് ഓൺലൈനിന് കൊടുത്തിട്ടുള്ളത്. അത് എട്ടര തൊട്ട് ഒമ്പതര വരെ. മറ്റുള്ള ദിവസങ്ങളിൽ ഇപ്പോൾ നാല് മണി തൊട്ട് വൈകിട്ട് രാത്രി ഒമ്പത് മണി വരെയാണ് അടയ്ക്കുന്നത്. അതിന് ഓരോ മണിക്കൂറിൻ്റെ സ്ലോട്ടുകളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്നാൽ ഇരുപത്തി മൂന്നാം തീയതി നട അടയ്ക്കുമ്പോൾ വൈകിട്ട് അഞ്ച് വരെയാണ് ഓൺലൈൻ ബുക്കിങ്ങിൻ്റെ ഇതൊക്കെ ഉള്ളൂ. അഞ്ച് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സാധാരണ ഇതാണ്. അഞ്ച് ഏഴര വരെ ദർശനം ഉണ്ടാവും. അത് കഴിഞ്ഞ് മറ്റു ചടങ്ങുകൾക്കായി തീരുക ഇത് നട നടയിൽ മറ്റു ചടങ്ങുകൾക്കായിട്ട് ഉപയോഗിക്കുകയും അത് എട്ട് മണിയോടുകൂടി നട അടയ്ക്കുകയും ചെയ്യുന്നു. ഈ ഇതിന് വിപുലമായ ഒരുക്കങ്ങളാണ് ക്ഷേത്രത്തിൽ ഉണ്ടായ ക്ഷേത്രത്തിൽ ചെയ്തിരിക്കുന്നത്. ഈ തവണ വെർച്വൽ ക്യൂവിന് നിൽക്കുന്ന സ്ഥലവും അതുപോലെ തന്നെ സാധാരണ ക്യൂവിന് നിൽക്കുന്ന സംവി ക്യൂവും ഒരു കൂടുതൽ സുരക്ഷമായ ഒരു ക്രമീകരണങ്ങളോടെയാണ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ മറ്റുള്ള ആ നേരത്തെ ഉള്ള പന്തലുകളൊക്കെ മാറ്റി അതിനൊരു കൂടുതൽ എന്താ സ്ഥിരമായ ഒരു സംവിധാനത്തിലേക്ക് അത് വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ മുൻ വർഷത്തെ പോലെ തന്നെ ഈ നമ്മുടെ ഇതിൻ്റെ വേസ്റ്റ് ഇതിൻ്റെ കാര്യത്തിലാണെങ്കിലും ആ ഹരിത പ്രോട്ടോക്കോൾ അനുസരിച്ച് തന്നെയായിരിക്കും നമ്മൾ ചെയ്യുക. അതായത് ഒരു വേസ്റ്റ് താഴെ വീണ അപ്പം തന്നെ പറക്കാനായിട്ട് ഇവിടെ അമ്പ ആലുവ നമ്മുടെ പാലത്തിൻ്റെ അവിടെ നിന്ന് തൊട്ട് ഇവിടെയുള്ള ഈ ഭക്തജനങ്ങൾ സഞ്ചരിക്കുന്ന എല്ലാ സ്ഥലത്തും എല്ലാ റോഡുകളിലും അതുപോലെ തന്നെ നമ്മുടെ ഗ്രൗണ്ടുകളിലും ക്യൂ ഗ്രൗണ്ടുകളിലും പാർക്കിംഗ് ഗ്രൗണ്ടുകളിലൊക്കെ ആളുകളെ നമ്മൾ നിർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും വേസ്റ്റ് ഇടാതിരിക്കാൻ വേണ്ടിയിട്ട് അവരോട് വേണ്ട മുന്നറിയിപ്പുകൾ കൊടുക്കുന്നതോടൊപ്പം തന്നെ അപ്പോഴപ്പോൾ തന്നെ അത് ബാഗുകളിലാക്കിയിട്ട് വൈകിട്ട് അത് പുറത്ത് അത് അത് സംസ്കരിക്കാൻ വേണ്ടിയിട്ട് ഖര ഖരമാലിന്യവും ദ്രവമാലിന്യവും പ്രത്യേകം പ്രത്യേകം അത് സംസ്കരിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്തു.
News bureau, Thiruvairanikkulam.